ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നയനയും ശ്രീഹരിയും എന്താ സന്ധ്യയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണത്തിന്റെ ഫോട്ടോസൊക്കെ കുറച്ച് സെലക്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഫ്രെയിം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രെയിം ചെയ്യാനായിട്ട് നമ്മുടെ ചേർത്തല ഒരു ഷോപ്പിലാണ് കൊടുത്തത്. നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ വെക്കാനുള്ളതും പിന്നെ ആലപ്പുഴ വീട്ടിൽ വെക്കാനുള്ളതുമായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസത്തെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കല്യാണത്തിന്റെ അന്നത്തെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നോക്കിക്കേ നമ്മുടെ ഇവിടുത്തെ ഫാമിലി കേട്ടോ. അപ്പോൾ നയനയും നന്ദുവും ശ്രീഹരിയും പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെയുള്ള ഫോട്ടോ, ഫാമിലി ഫോട്ടോ. പിന്നെ അടുത്തത് ആലപ്പുഴ വീട്ടിലെയാണ് കേട്ടോ. ആലപ്പുഴ വീട്ടിൽ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നയനയും ശ്രീഹരിയും പിന്നെ ശ്രീഹരിയുടെ പെങ്ങൾ ശ്രീലക്ഷ്മി, പിന്നെ ഹസ്ബൻഡ് ഹണീഷ്, പിന്നെ പിള്ളേർ രണ്ടാളും. ഈ ഫോട്ടോയാണ് ഒരെണ്ണം സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നയനയും ശ്രീയും കൂടെയുള്ള കല്യാണ ഫോട്ടോയും എടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അപ്പോൾ കല്യാണ ഫോട്ടോ ഒരു മീഡിയം സൈസാക്കി എടുത്ത് കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ വലിയൊരു സൈസിൽ അവരുടെ പിള്ളേർ തങ്ങളുടെ കൂട്ടുകാർ തന്നെ ഒരെണ്ണം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് തന്നെ രണ്ട് സെറ്റുണ്ട്, ഒരെണ്ണം ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാനും കൂടെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ അനിയന്മാരുടെ ഒക്കെ പിള്ളേർ ഒക്കെ ആയിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആൺപിള്ളേരെല്ലാവരും നിൽക്കുന്നു. പിന്നെ നമ്മുടെ നയനയും അതുപോലെ തന്നെ കുഞ്ഞുട്ടിയും ശ്രീഹരിയും. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൽദിയുടെ ഫോട്ടോസൊന്നും ശരിക്കും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതെല്ലാം ആൽബമായിട്ടിരിക്കണം. ഒരു ദിവസം ഞാൻ ആൽബം നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാവേ. പിന്നെ ഇതാ നയനയുടെ ഒറ്റയ്ക്കൊരു ഫോട്ടോസും കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ നേരത്തെ തന്നെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ശേഷം എന്താ പിറ്റേ ദിവസത്തെ കാര്യമാണ് കേട്ടോ. രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ രാവിലെ ഞാൻ എഴുന്നേറ്റ വഴി തന്നെ ആദ്യമേ അപ്പത്തിനുള്ള മാവൊന്ന് അരച്ച് വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ടയും കൂടെ വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കറിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ നേരത്തെയും കാണിച്ചിട്ടുള്ളതാണേ. അങ്ങനെ ദാ രാവിലെ തന്നെ നയന അമ്പലത്തിലേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാണ് പോണത്, ശ്രീ പോരുന്നില്ല കേട്ടോ. നമ്മുടെ അടുത്തുള്ള തന്നെ അമ്പലത്തിലേക്ക് മോള് അമ്പലത്തിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡിയായി ഇറങ്ങുവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ രണ്ടാളും കൂടെ പോകുമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ ശ്രീയായിട്ട് പോകുമ്പോഴത്തേക്ക് താമസിക്കുമ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മോളങ്ങോട്ട് പോയി. അതിനുശേഷം വേവിച്ച മുട്ട ഒന്ന് തണുക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടൊട്ടും കടിക്കാണ്ട് തന്നെ നമുക്ക് പൊളിച്ചെടുക്കും. അത് തൊണ്ട് കടിക്കുകയെന്ന് വെച്ചാൽ അത് മുട്ടയിൽ ഇങ്ങനെ തൊണ്ട് പിടിച്ചിരുന്നിട്ട് കുറച്ച് അതിന്റെ വൈറ്റ് പോർഷൻ പൊളിക്കുമ്പോൾ പോകത്തില്ലേ. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ പൊളിക്കുക. അതല്ലെങ്കിൽ സവോളയുടെ തൊണ്ട അല്ലെങ്കിൽ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് മുട്ട വേവിക്കുമ്പോൾ ചെയ്താലും അത് നമുക്ക് സ്മൂത്തായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതങ്ങനെ മുട്ട ഒന്ന് ചെറുതായിട്ട് ഇത്തിരി ഒന്ന് തണുക്കാൻ വെള്ളത്തിലിട്ടു. അതിനുശേഷം എന്താ ഇത്തിരി സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ മൂപ്പിക്കാനായിട്ട് ഒന്നിട്ടിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ എണ്ണക്കുപ്പിയിൽ എണ്ണ കുറവാണ്. അപ്പോൾ ഇത്തിരി എണ്ണയും കൂടെ എടുക്കുന്നുണ്ട്. ഇത്തിരി എണ്ണ കൂടെ നമുക്ക് കറിക്കായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേഗം തന്നെ ഇത്തിരി അതൊന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ കന്നാസിൽ നിന്ന് എണ്ണയും കൂടെ ഒന്ന് പകർത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലേശം എണ്ണ കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതല്ലേ. എന്നാലും അല്പം എണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞാൻ എന്താ പരിപാടിയൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് മുട്ടയൊക്കെ പൊളിച്ച് തരികയും അങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ അമ്മയുടേത് കിട്ടുന്നുണ്ട്. സവോളയും അമ്മ തന്നെയാണ് അരിഞ്ഞു വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ അങ്ങോട്ട് ചേർത്ത് ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി എന്നിട്ടൊന്ന് അടച്ചങ്ങോട്ട് വയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അപ്പത്തിന് മാവരച്ച് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തലേ ദിവസമേ കിടക്കാൻ നേരത്ത് അരിയും തേങ്ങയും നല്ല ജീരകം 2 കഷ്ണം വെളുത്തുള്ളി 1 കഷ്ണം ചുമന്ന ഉള്ളിയും കൂടെയൊക്കെ പിന്നെ ഈസ്റ്റ് കൂടെ ചേർത്ത് വെള്ളത്തിൽ ചെറുതായിട്ടുള്ള വെള്ളം പിന്നെ ചോറും കൂടെ ഇട്ട് ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുമായിരുന്നേ. പിന്നെ രാവിലെ ഒന്ന് 10 മിനിറ്റ് മുമ്പായിട്ട് ഇണക്കുന്നതിനൊരു 10-15 മിനിറ്റ് മുമ്പായിട്ടൊന്ന് അരച്ച് വെക്കും. അതിന് ശേഷമാണ് ഇണക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ ദാ മുട്ട പൊളിച്ച് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്നേക്കാൾ ഉത്തരവാദിത്തമായിട്ടാണ് ശരിക്കും അമ്മ അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യം. ഞാൻ ഇടയ്ക്ക് അടുക്കളയിൽ നിന്ന് ഓരോ കാര്യത്തിൽ ഇപ്പോൾ നമ്മുടെ കൂൺഷെഡിലോട്ട് പോവുകയോ അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ടൊക്കെ ഞാൻ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിക്കും കോർഡിനേറ്റ് ചെയ്യുന്ന അടുക്കളയിൽ അമ്മയാണെന്ന് പറയാം. അപ്പോൾ ഞാൻ ചെയ്യാൻ ഇട്ടേക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ച് എന്നെ വിളിച്ച് ചെയ്യിക്കുന്നതും അമ്മ തന്നെയാണ്. അപ്പോൾ അതാ നോക്കിക്കേ, മുട്ട നമ്മൾ ആ ചെറു ചൂടോട് കൂടിയിട്ട് പൊളിക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ തൊണ്ട് കടിക്കാണ്ട് നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അതാ നോക്കിക്കോ, അമ്മ മുട്ട പൊളിക്കുന്ന കണ്ടല്ലോ. അത് അപ്പം നമ്മൾ ശരിക്കും നമ്മുടെ നാടൻ മുട്ടയും കൂടിയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. കടയിൽ നമുക്ക് വരവ് മുട്ട വാങ്ങിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും മോശമായിരിക്കും. പിന്നെ നാടൻ മുട്ടയ്ക്ക് ഇത്തിരി റേറ്റ് കൂടുമെന്നേ ഉള്ളൂ. എന്നാൽ എപ്പോഴും നാടൻ മുട്ട കിട്ടാനും പാടായിരിക്കും കടയിൽ ചെല്ലുമ്പോഴേ. അപ്പോൾ പൊളിച്ചെടുത്ത മുട്ട ഞാൻ എന്താ ഒന്ന് ചെറുതായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മോള് അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് കാപ്പി കൊടുക്കുകയും ചെയ്യണമല്ലോ. അപ്പോൾ ഇത്തിരി സമയം അതിക്രമിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഇണക്കാനായിട്ട് കയറിയേക്കുന്നത്. അപ്പോൾ നമ്മൾ വഴറ്റാൻ വെച്ചിരിക്കുന്ന സവോള അപ്പുറത്തെ അടുപ്പിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പിലേക്ക് മുട്ട ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരുപാടൊന്നും അങ്ങോട്ട് വറുക്കുന്നില്ല എങ്കിലും അപ്പോൾ ഇതുപോലെ വറുത്തൊക്കെ ഇണക്കുന്നതാണ് ഇവിടെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ചില സമയത്ത് വറുക്കാണ്ടൊക്കെ ഇണക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് മൂപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ എണ്ണയിൽ മുട്ട വഴറ്റാനിട്ടു. അതിന് ശേഷം എന്താ നമ്മുടെ മാവുണ്ടല്ലോ, അരിമാവിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് വേഗം വേഗം ഇണക്കുകയും കൂടെ ചെയ്യാമല്ലോ. ഉപ്പും കൂടെ ഒന്ന് നന്നായിട്ടിട്ട് അടിച്ചിട്ടൊന്ന് അവിടെ വെക്കുന്നുണ്ടേ. അപ്പോൾ ഈ സമയത്ത് മോൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്തുള്ള അമ്പലമാണ്, അപ്പോൾ നടന്നങ്ങോട്ട് പോകാവുന്നതേ ഉള്ളൂ. മോൾ അമ്പലത്തിൽ നിന്ന് ആ സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മുട്ട ഒന്ന് ഒരു വശം ഒന്ന് നന്നായിട്ടൊന്ന് വങ്ങി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഇതിങ്ങനെ ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാകുന്നത് വരെയും ഫ്രൈ ചെയ്തെടുത്താൽ സൂപ്പറാണ്. അപ്പം നമുക്ക് തിരക്കൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ ഈ മുട്ട വഴറ്റാൻ എടുക്കുന്ന, മുട്ട മൂപ്പിക്കാൻ എടുക്കണ എണ്ണയിലേക്ക് തന്നെ സവോളയൊക്കെ വഴറ്റിയെടുത്താൽ മതി. അതാണ് എളുപ്പത്തിൽ കറി വെക്കാനായിട്ട്. എളുപ്പത്തിനെന്നല്ല, നമുക്ക് ചിട്ടയോടുകൂടിയിട്ട് ചെയ്യുമ്പോഴത്തേക്ക്. ഇതിപ്പോൾ നമ്മൾ തിരക്കിട്ട് ചെയ്യുന്നത് കൊണ്ട് മുട്ട വേറൊരു പാത്രത്തിൽ വഴറ്റിയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ രണ്ട് പാത്രമൊന്നും ഒരു കറിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സവോള വഴന്ന് വന്നിട്ടുണ്ട്. എങ്കിലും മുട്ടക്കറിക്കൊക്കെ സവോള നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് കിട്ടുമ്പോഴത്തേക്കാണ് കറി സൂപ്പറായുക കേട്ടോ. അപ്പോൾ സവോള ഞാൻ ദാ ഒന്നും കൂടെ ഇളക്കി കൂട്ടിയിട്ടൊന്ന് അടച്ച് വയ്ക്കുവാണേ. അപ്പോൾ നമ്മുടെ മുട്ടയിലേക്കുണ്ടല്ലോ, ഇനി ഞാൻ ഒരുപാടൊന്നും മൂപ്പിക്കാനുള്ള ടൈമില്ല. അതുകൊണ്ട് മുട്ടയുടെ പുറത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇത്തിരി മസാലപ്പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മുട്ട ഇങ്ങനെ വെളുത്തോണ്ടൊക്കെ ഇരിക്കുന്നത് ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ മുട്ട ഇങ്ങനെ മൂപ്പിച്ചതിന് ശേഷം ഒന്നതിൻ്റെ വശം നാല് വശം ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്നങ്ങനെ വരഞ്ഞൊന്നും വെച്ചിട്ടൊന്നുമില്ല, നേരെ അങ്ങോട്ട് ഇതെടുത്ത് ചേർക്കുകയും ചെയ്യുന്ന മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് അതിന് ശേഷം എന്താ അതൊരു കറിപ്പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ ഇനി ഈ കിടക്കുന്ന ബാക്കി എണ്ണയുണ്ടല്ലോ, അതിനകത്തേക്ക് തന്നെ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ ലേശം ഗരം മസാലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ പൊടിച്ചത് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് നമ്മൾ നേരിട്ട് കാണിക്കാനായിട്ട് പറ്റിയില്ല, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളത് വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് മൂപ്പിച്ച് പിന്നെ ആ ചട്ടിയുടെ ചൂടും കൂടെ ഒന്ന് കിട്ടുമ്പോഴത്തേക്ക് ഒന്നും കൂടെ വാങ്ങി വന്നോളുമല്ലോ. അപ്പോൾ അതേ രൂപത്തിലാണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഒക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സവോള വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും കറി. അത്രയ്ക്ക് സൂപ്പറൊന്നും ആക്കി ഉണ്ടാക്കാൻ ഇന്ന് പറ്റിയിട്ടില്ല, എന്നാലും ടേസ്റ്റൊക്കെയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനകത്തേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മല്ലിയില ഉണ്ടായിരുന്നേ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയില കുറച്ച് ഞാൻ എടുത്തുള്ളൂ. കാരണം വെച്ചാൽ നമുക്കിനി ഉച്ചയ്ക്ക് ചിക്കൻ കറി വെക്കണം. അപ്പോൾ അതിനും കൂടെ മല്ലിയില എടുക്കാൻ വേണ്ടിയിട്ട് ലേശം മല്ലിയില കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്നും കൂടെ ഒന്ന് അതിൻ്റെ ഗ്രേവിയൊക്കെ സെറ്റായി വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ അപ്പം ഉണ്ടാക്കാനുള്ള നമ്മുടെ അപ്പച്ചട്ടിയും കൂടെ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് എണ്ണയൊക്കെ തൂവിയിട്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പലരും കമൻറ്റിൽ പറഞ്ഞു കേട്ടോ, ഈ അപ്പച്ചട്ടി നല്ല രസമാണ് കാണാൻ, ഇഷ്ടമാണ്, നല്ല ചട്ടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഏകദേശം ഞാൻ മേടിച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് 250 രൂപ എന്തോ ആയിരുന്നു കേട്ടോ. വാങ്ങിച്ചിട്ടിപ്പോൾ ഒരു 5 വർഷത്തിനൊക്കെ അടുത്തിട്ടുണ്ട്. പിന്നെ വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ നല്ല മയത്തിനൊന്നും കിട്ടത്തില്ല കേട്ടോ. കൊണ്ടുവന്ന് തേച്ച് കഴുകി എണ്ണയൊക്കെ പുരട്ടിയൊക്കെ വെച്ചു അങ്ങനെ നല്ല മയപ്പെടുത്തി എടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തേക്കാൾ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുന്നപ്പോഴത്തേക്ക് ചേട്ടൻ അടുക്കളയിൽ വന്നു, റെഡിയായോ, കറി റെഡിയായോ, പിള്ളേർ എഴുന്നേക്കാറായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഈ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ പിടിച്ചൊക്കെ നിർത്തിയതാണ് കേട്ടോ. ഇടയ്ക്ക് അടുക്കളയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിൻ്റെയൊക്കെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കാനൊക്കെ പിടിച്ച് നിർത്താറുണ്ട്. അപ്പോൾ പൊതുവേ ഞാൻ ഉപ്പൊക്കെ ഇത്തിരി പിടിച്ചേ ഇടത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇട്ട് വരുമ്പോഴത്തേക്ക് ഉപ്പ് കൂടും. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ചേട്ടൻ പിന്നെ അത് തൊടത്തില്ല. അതുകൊണ്ട് ഞാൻ ഉപ്പ് ഇത്തിരി കുറച്ചൊക്കെ ഇടത്തുള്ളൂ. പിന്നെ ദാ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അടുക്കളയിൽ നിന്ന് പോവുകയും ചെയ്തേ. അപ്പോൾ പ്രത്യേകിച്ച് ഞാനവിടെ മൊബൈലും കൂടെ വെച്ചിരിക്കണ കൊണ്ട് കൂടുതൽ സമയമൊന്നും നിന്നില്ല ആൾ. ദേ നോക്കിക്കേ, ആദ്യത്തെ ഫസ്റ്റ് അപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ പുരട്ടണ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പിടിയൊന്ന് ഒടിഞ്ഞു പോയി കേട്ടോ. ഞാനപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണേ. കുറേ ആയി ഒടിഞ്ഞു പോയിട്ട്, പക്ഷെ എന്നാലും അത്യാവശ്യം അതുകൊണ്ട് തന്നെയൊക്കെ കാര്യങ്ങൾ നടത്തും. പിന്നെ അത് കിട്ടാത്ത നോക്കി ചില സമയത്തൊക്കെ നോക്കുമ്പോൾ കാണില്ല. അന്നേരം പിന്നെ വാഴയുടെ തണ്ട് മുറിച്ചിട്ട് അത് എണ്ണ മുക്കി തേക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത അപ്പത്തിനും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കാഴ്ചയിൽ അത്ര തൃപ്തിയൊന്നും ഇല്ലെങ്കിലും കറി സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മോള് ഡ്രസ്സൊക്കെ മാറി അമ്പലത്തിൽ നിന്ന് പോയിട്ട് വന്നിട്ട് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്മ റെഡിയായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശ്രീനെ വിളിച്ചോ, നമുക്ക് കഴിച്ചേക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ മോള് വന്നതുകൊണ്ട് തന്നെ അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് തലേ ദിവസം തന്നെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് ഒരു പേരയ്ക്ക എടുത്തിട്ട് വന്നേ. അപ്പോൾ ഇതിന് ഉള്ളിൽ ഇളം റോസ് കളറിലെ പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വാങ്ങിക്കുമ്പോൾ നല്ലതായിരിക്കും. ഇത്തവണത്തിന് അങ്ങനെ അത്രയ്ക്ക് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് മോളെടുത്തിട്ട് ചെത്തി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ശ്രീയെ വിളിച്ചു. ശ്രീ അവിടെ പല്ല് തേക്കാനായിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ മോളത് കഴുകിയിട്ട് ചെത്തിയെടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം ഡൈനിങ് ടേബിളിലേക്കൊക്കെ എടുത്ത് വയ്ക്കുകയാണേ. അപ്പോൾ പിള്ളേർക്കും അതുപോലെ തന്നെ ചേട്ടനും കൂടെ കൊടുത്തു. അപ്പോൾ എടുത്തൊക്കെ ഞാൻ വെച്ചു. വെച്ചപ്പോഴത്തേക്കും അവർ പല്ലൊന്നും തേച്ച് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ രണ്ടുപേരും കൂടെ എന്താ വരാൻ വൈകണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് ചെന്നു. അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് മുറ്റത്ത് അപ്പോൾ സ്ത്രീയൊക്കെ പല്ല് തേച്ചൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പേരയ്ക്ക ചെത്താനുള്ള കത്തി ദാ സോപ്പിട്ടെന്ന് പുള്ളിക്കാരി തേച്ച് കഴുകുകയാണ് കേട്ടോ. ഞാനിവിടെ സവോളയൊക്കെ അരിഞ്ഞ വഴിക്ക് ഒക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി പ്രത്യേകിച്ച് പേരയ്ക്കയിൽ നമ്മൾ കത്തി നന്നായിട്ടൊക്കെ തേച്ചൊക്കെ അല്ല എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു ഇരുമ്പ് കളറിൻ്റെ ആ ഒരു കളറിങ്ങനെ പേരയ്ക്ക പിടിക്കുമല്ലോ. അപ്പോൾ മോളത് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ട് ആ പേരയ്ക്ക ചെത്താനായിട്ട് മോളവിടെ നിന്ന് പേരയ്ക്കയും ചെത്തുന്നുണ്ട്, ശ്രീ അപ്പുറം നിന്നിട്ട് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വിശേഷം എന്ന് വെച്ചാൽ നന്ദു അടുത്ത ദിവസം വരുന്നുണ്ട് കേട്ടോ. അതായത് നവംബർ 3-ാം തീയതി വരാമെന്നാണ് പറഞ്ഞിരിക്കണം. അപ്പോൾ 4-5 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പം അന്നേരം മോളോട് വരാനായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോൾക്ക് ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എത്തിയേക്കും, അതല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരമാണെങ്കിലും വരും കേട്ടോ. അപ്പോൾ അത് ആ പേരൊക്കെ ചെത്തിയെടുക്കുന്നു. അപ്പോൾ എൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് മോളെന്ന് വെച്ചും പറഞ്ഞ അമ്മ ഇതീ നിൽക്കണ ചെടിയുണ്ടല്ലോ, അത് അമ്മ നന്നായിട്ട് ശ്രദ്ധിച്ച് പിടിപ്പിക്കണം കേട്ടോ, നല്ല ചെടിയാന്നൊക്കെ പറയുമായിരുന്നു. ആ പേരയ്ക്ക നമ്മൾ ചെത്തി എടുത്തിരിക്കുന്നുണ്ട്, ഇളം റോസ് നിറം, പക്ഷെ അത്രയ്ക്ക് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അടുക്കളയിൽ വെച്ച് തന്നെ പുള്ളിക്കാരത്തി കട്ട് ചെയ്തൊക്കെ എടുക്കുവാണേ. അങ്ങനെ അവർ കഴിക്കാനായിട്ടൊക്കെ പോയി. പിന്നെ കഴിച്ചതിന് ശേഷം എന്താ ഞാൻ കൂണൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തിട്ട് ചേട്ടൻ അങ്ങോട്ട് ചേർത്തലേക്ക് അത് വെക്കാനായിട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിനി ഉച്ചയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ, അതായത് മീൻ, ഇറച്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാനും പോകുന്നുണ്ട്. അപ്പോൾ മീൻകറി നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മീൻ വാങ്ങണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആണ് പോയേക്കുന്നത്. അപ്പോൾ അതാ മോള് അച്ഛന് ഗേറ്റ് ഒന്ന് തുറന്നു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെ അടച്ചിട്ടേക്കും, കാരണം ഭയങ്കര പട്ടിയുടെ ശൈലിയാണ് റോട്ടിൽ. അപ്പോൾ ഇത്തിരി നേരം തുറന്നിട്ട് കഴിഞ്ഞാൽ ഉടനെ പട്ടി ഓടി അകത്തോട്ട് വരും. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ പോയി കൂൺ ഷെഡിൽ പോയി നനച്ചിട്ടൊക്കെ വന്നു. അതിനുശേഷം അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ മാറ്റുവാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ അമ്മ കയ്യോടെ കയ്യോടെയൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കും. എങ്കിലും ഞാൻ കൂടുതൽ പാത്രമൊക്കെ ഇട്ടുകഴിഞ്ഞാൽ ഞാൻ ഇനി അമ്മയെ കൊണ്ടെല്ലാം കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെയൊക്കെ അത്യാവശ്യമൊക്കെ കഴുകി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ പാത്രങ്ങളുമൊക്കെ കഴുകി വെച്ചു. നമ്മുടെ വിൻഡോയുടെയൊക്കെ സൈഡും സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കുവാണ്. ഇത്തിരി എണ്ണയൊക്കെ തെറിച്ചൊക്കെ വീണൊക്കെ ഇത്തിരി വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് അങ്ങോട്ട് കയ്യോടെ തന്നെ ക്ലീൻ ചെയ്തൊക്കെ വെക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ മോളോട് പറഞ്ഞ് ഇരിക്കുന്ന തണ്ണിമത്തനൊരെണ്ണം വാങ്ങിയതിരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് മുറിച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാൻ പറഞ്ഞു. അതാകുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ മുറിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കുറേ പച്ചക്കറികളും അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേശ്ശെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വലിയ തണ്ണിമത്തൻ അതേ വഴി അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞ് മോളൊന്ന് മുറിച്ചിട്ട് വെക്കുക. അപ്പോൾ അച്ഛൻ ചേർത്തലേന്ന് വരുമ്പോൾ അച്ഛൻ വെയിലൊക്കെ കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അച്ഛനും അന്നേരം കൊടുക്കാം, പിള്ളേർക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതാ നമ്മുടെ തണ്ണിമത്തൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പേരയ്ക്കാക്ക് മധുരം ഇല്ലായിരുന്നെങ്കിലും തണ്ണിമത്തൻ നല്ല സൂപ്പറായിരുന്നേ. അപ്പോൾ അതാ ചേർത്തലയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഞാനെടുത്ത് നമ്മുടെ ഉരുളിക്കകത്തേക്കൊക്കെ ഇട്ടു. അതിന് ശേഷം അതൊന്ന് വാഷ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ പരിപാടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മോര് കാച്ചണം, പിന്നെ ഈ ചിക്കൻ വെക്കണം, മീൻ കറി വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തലേദിവസം രാവിലെ വെച്ചതാണ് കേട്ടോ. തലേദിവസം നമ്മൾ അത്യാവശ്യം ഉച്ചയ്ക്കുള്ളത് എടുത്തിട്ടുണ്ട്, ബാക്കിയാണ് കറി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. ചിക്കനും മീനും എല്ലാ സാധനവും പുറത്ത് കൊണ്ടുവന്നേ കഴുകത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ സിങ്കിലൊക്കെ കഴുകി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഇഷ്ടമല്ല. മീൻ അകത്ത് എത്ര മഴയാണെങ്കിലും ഞാൻ പുറത്ത് കൊണ്ടുവന്ന് ചെയ്യത്തുള്ളേ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യമേ ഒന്നതിൻ്റെ മുറിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. എല്ലാ പീസുകളും നമുക്ക് ഒരു മീഡിയം വലിപ്പം തന്നെയായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ അത് ചെറുതാക്കിയൊന്നും ചെയ്യേണ്ടായിരുന്നില്ല. അതിൻ്റെ ഒന്ന് എല്ലാ കഷ്ണങ്ങളും ഒന്ന് നോക്കി ക്ലീൻ ചെയ്ത് ഒക്കെ ആദ്യമേ ഒന്ന് എടുക്കും. പിന്നെ അതിന് ശേഷം വെള്ളം ഒഴിച്ചൊരു 3-4 തവണ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അതുപോലെ വെള്ളം സ്റ്റോർ ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്തൊരു ഫോൺ കോൾ വന്നു കേട്ടോ. പിന്നെ ഞാനത് കട്ട് ചെയ്തു, എന്നിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ വശത്തെ പരിസരമൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ അത്യാവശ്യം ചവറൊക്കെ വീണ് കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇതുപോലെ ചവറൊക്കെ വീണ് കിടക്കുമ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ ആ ഭാഗമൊക്കെ എടുക്കണത് തന്നെ ഇഷ്ടമല്ല. നമ്മളെങ്ങനെ ക്ലീൻ ചെയ്തെന്നാലും ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ, എത്ര ക്ലീൻ ചെയ്തിട്ടെന്നാലും രാവിലെ അടിച്ച് തൂത്ത് വാരിയിട്ടെന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചവറൊക്കെ വീണ് കിടക്കുവേ. പിന്നെ അതല്ല, ഇപ്പം അത്യാവശ്യം ഇങ്ങനെ മഴയുണ്ട്, അത് കാരണം ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അടിച്ച് തൂത്ത് വൃത്തിയാക്കി ഇടുക ഇത്തിരി പാടാണ്. എന്നാലും എല്ലാ ദിവസവും തന്നെയൊക്കെ അടിച്ച് തൂത്തിടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലുമൊക്കെ വൃത്തിക്ക് കിടക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള വീടുകളൊക്കെ ആകുമ്പോൾ ഇതേപോലെ ചുറ്റുപാടും പരിസരമൊക്കെ കിടക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ചെന്നാൽ പുല്ലൊന്നും അങ്ങനെ ഏറെ പിടിക്കാനായിട്ട് സമ്മതിക്കില്ല. കുഞ്ഞി പുല്ലായിരിക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ പുല്ല് പിടിച്ചാൽ തന്നെ അതിന് വിത്താകുന്നതിന് മുമ്പ് തന്നെ ഞാനതിന് പുല്ലെല്ലാം പറിച്ച് ക്ലീനാക്കിയൊക്കെ ഇടുവേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തതാണ്. എല്ലാ ഭാഗവും ഒരു പുല്ല് പോലും ഇല്ലാതെ പറിച്ചൊക്കെ കളഞ്ഞതാണ്. എന്നിട്ടും ഇപ്പം ചെറുതായിട്ടൊക്കെ മുളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് വെള്ളമൊക്കെ ഞാനിങ്ങനെ ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണം എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് കാക്കയൊക്കെ വന്ന് അതിനകത്തുനിന്ന് കൊത്തിപ്പെറുക്കിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ആ ചിക്കനൊക്കെ കഴുകി അടുക്കളയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രസം കൊണ്ടാ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇതൊക്കെ തന്നെ എല്ലാ വീട്ടുകാരും എല്ലാവരും ചിക്കനൊക്കെ വെക്കണൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ചിലർക്ക് തോന്നും, ഓ ഇതൊക്കെ ഞങ്ങളെല്ലാവരും ചെയ്യുന്നതല്ലേ, പിന്നെ ഇതിന് മാത്രമൊക്കെ എന്നാ കാണിക്കാനെന്നൊക്കെ തോന്നും. അപ്പോൾ സാധാരണ ഒരു വീടൊക്കെ ആകുമ്പോൾ ഇതൊക്കെയല്ലേ നമുക്ക് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ ചെയ്യുന്നുണ്ടല്ലോ, കുറച്ചെടുത്ത് ഞാനൊന്ന് വറുക്കാനായിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറുക്കാനായിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് മസാലയെല്ലാം പുരട്ടി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അരച്ച് അതൊക്കെ ചേർത്തിട്ട് അന്നാണ് പുരട്ടിയിരിക്കുന്നത്. ആ അരച്ച് വെച്ചത് തന്നെയാണ് നമ്മൾ ചിക്കൻ കറിയാക്കുന്നതിലും ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് വറക്കാനായിട്ട് മാറ്റി, പിന്നെ ബാക്കിയുള്ളത് കറിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആ മസാലയൊക്കെ പുരട്ടി ആ ഉരുളിയിലേക്ക് തന്നെ ചിക്കൻ കറിയാക്കാനുള്ളതും കൂടെ അങ്ങോട്ട് വെക്കുവാണേ. അപ്പോൾ ഇന്ന് സാധാരണ വെക്കുന്നതിനേക്കാളും ഇത്തിരി വ്യത്യസ്തമായ രീതിയിലാണ് ചിക്കൻ ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ സവോള ഇഞ്ചി എല്ലാം കൂടെ വഴറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മുട്ട കറി വയ്ക്കുന്ന രീതിയിൽ സവോള എല്ലാം വഴറ്റിയിട്ടൊക്കെ ചേർത്ത് വയ്ക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇന്ന് സവോളയും എല്ലാ സാധനവും ഇതിനകത്തിട്ട് നേരിട്ട് അരിഞ്ഞ് ചേർക്കുവാണേ. പിന്നെ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ ചെയ്യണേന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചോളാവേ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അതായത് കടയിൽ നിന്നൊക്കെ ചിക്കൻ കറിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക കൊഴുപ്പും അതുപോലെ ടേസ്റ്റും ഒക്കെ ഉണ്ടാകത്തില്ലേ, അതേപോലെ തന്നെ ഉള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് കറിക്ക് അഡീഷണൽ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നതിന് മെയിൻ കാരണം എന്ന് വെച്ചെന്നാൽ ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ തന്നെ കൈപ്പടയിൽ തന്നെ എല്ലാം ചെയ്തിട്ട് കറി നമ്മൾ കൂട്ടാനും കഴിക്കാനും ഇരിക്കുമ്പോൾ നമുക്കത്ര തുടക്കം തുടങ്ങിയുള്ള മസാലയും എല്ലാം നമ്മളിങ്ങനെ കേട്ടും കണ്ടും ഒക്കെ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത്ര ടേസ്റ്റ് തോന്നുന്നത് വരുന്നത്. ശരിക്കും പുറത്തുനിന്ന് മേടിക്കുന്നത് വെച്ചാൽ നമ്മൾ ഒന്നും ചെയ്യണില്ല, റെഡിമെയ്ഡായിട്ടിരുന്ന് നേരെ കറി കൊണ്ടുവന്ന് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരത്തേക്ക് അത് തന്നെയല്ല നമുക്ക് ആവശ്യത്തിൽ കൂടുതലായിട്ട് ഉണ്ടാകത്തുമില്ല, കുറച്ച് കറി മാത്രമായിരിക്കും നമ്മൾ അന്നേരം യൂസ് ചെയ്യുന്നത്. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പുറത്തുനിന്ന് കറി വാങ്ങിക്കുമ്പോഴത്തേക്ക് കടയിലെ കറിക്ക് പ്രത്യേക ടേസ്റ്റ് അല്ലെങ്കിൽ പ്രത്യേക മണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മൾ വീട്ടിലാകുമ്പോഴത്തേക്ക് അതിൻ്റെ കറി വെക്കൽ തുടങ്ങുന്ന സമയം തൊട്ട് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ എല്ലാവരും ആസ്വദിച്ചായിരിക്കുമല്ലോ നിൽക്കുന്നത്. പിന്നെ ഇതിൽ കഴിക്കാനിരിക്കുമ്പോൾ ഒരു പുതുമയായ ഒരു ആസ്വാദനം ഉണ്ടാകണമെന്ന് ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അതാ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഗ്രേവി ആക്കി വെച്ചിട്ട് അരച്ച് വെച്ചിട്ട് അത് ആണ് ഇപ്പം ഇതിനകത്തേക്കും ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കണേന്ന് വെച്ചെന്നാൽ ഗരം മസാലയൊക്കെ ഇനി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അത് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ആദ്യമേ ചേർത്ത് കൊടുത്തത്. പിന്നെ അത് ആ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം അഡീഷണലായിട്ട് പിന്നെ വീണ്ടും പൊടി ചേർക്കുന്നുണ്ട്. അത് പിന്നീട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഇത്രയും പൊടിയൊക്കെ മസാലയൊക്കെ ചേർത്തിട്ട് തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ഇഞ്ചിയൊക്കെ അരച്ച് ചേർത്തെന്ന് പറഞ്ഞല്ലോ. എപ്പോഴും ചിക്കനൊക്കെ വയ്ക്കുമ്പോൾ ഞാനിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതാണ് ഇഷ്ടമേ.
അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് ഞാൻ വെച്ച് കേട്ടോ. അതിന് ശേഷമാണ് അടുപ്പയിലേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ മുറ്റത്ത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കഴുകിയ തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു വിഷയത്തിൽ നിന്നെടുത്ത് ആ പരിപാടിക്കൊക്കെ പോയി. അതിന് ശേഷം വന്നിട്ടാണ് പിന്നെ ഞാനത് കറിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ റെഡിയാക്കി പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അടുപ്പയിലേക്ക് വെച്ചു. മറ്റേ അടുപ്പയിലേക്കുണ്ടല്ലോ നമ്മുടെ മുട്ട രാവിലെ ഇണക്കിയിട്ടുള്ള പാത്രമില്ലേ, ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഇവിടെ തേങ്ങയൊന്ന് മൂപ്പിക്കാനിട്ട് കേട്ടോ. തേങ്ങയൊക്കെ ചേർക്കുന്നതൊന്ന് മൂപ്പിക്കാനിട്ട് അതിനകത്തേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്ത് മൂപ്പിച്ചു. അതിന് ശേഷം എന്താ ചിക്കന് വേണ്ടിയിട്ടുള്ള മല്ലിപ്പൊടി ആദ്യമേ ഇട്ടൊന്ന് മൂപ്പിക്കാനിട്ടു. അതിന് ശേഷം നമ്മുടെ മുളക് പൊടി ചേർക്കുകയാണ് കേട്ടോ. മുളക് പൊടി രണ്ട് ടൈപ്പായിട്ടുള്ള മുളക് പൊടിയാണ്. അത്യാവശ്യം ഇത്തിരി എരിവ് കൂടുതലുള്ള മുളകും പിന്നെ നമ്മുടെ കാശ്മീരിയുടെ മുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരിയുടെ മുളക് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. എന്നാൽ കൊഴുപ്പിന് വേണ്ടിയിട്ട് വേറെ ഒരു പരിപാടി കൂടെ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയേ കാണാം. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കുന്നു. ദേ വീണ്ടും മസാല നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഇത്തിരിയും കൂടെ മസാല നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ ഇത്തിരി ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് കുറച്ച് പീസൊക്കെ കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത്തിരി ഗ്രേവി നന്നായിട്ട് വേണം. പിന്നെ അതന്നെയല്ല വൈകുന്നേരമാണെങ്കിൽ ചപ്പാത്തിയൊക്കെ എടുക്കാൻ ഇണക്കാനുള്ളതാണ്. അപ്പോൾ അതിനും കൂടിയൊക്കെ കണക്കാക്കിയാണ് നമ്മൾ ഇത്തിരി ഗ്രേവിയൊക്കെ നന്നായിട്ട് കിട്ടത്തക്ക പോലെയാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പൊടി മൂപ്പിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ചിക്കൻ അടച്ച് വെച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം അത് നന്നായിട്ടൊക്കെ വേവാറായി വരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. പിന്നെ ചിക്കൻ കറിയാണെങ്കിലും ഏത് കറിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോരുത്തരും വെക്കുന്നത് പല പല രീതിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ളൊരു വിമർശനമൊന്നും നമ്മൾ മുന്നോട്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനേക്കാൾ നല്ല രീതിയിൽ വെക്കുന്നവരുണ്ടാകും, ഇതിനേക്കാൾ അവരവരുടെ തൃപ്തിക്കനുസരിച്ച് പല പല രീതിയിലായിരിക്കും ഓരോരുത്തരും കറിയൊക്കെ വെക്കുന്നത്. പിന്നെ ഒരു കറി തന്നെ നമ്മൾ പല രീതിയിലും വെക്കാറുണ്ടല്ലോ. അപ്പോൾ ചിക്കൻ ഇന്ന് ഞാൻ വെച്ചത് ഇതേ രൂപത്തിലാണ് വെച്ചത് കേട്ടോ. ചിലപ്പോൾ ഈ പൊടി ഞാൻ നേരിട്ട് അങ്ങോട്ട് ചേർത്തും വെക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ ഇത്തിരി എണ്ണ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണ നമ്മൾ എന്തിനാണ് ചേർത്തിരിക്കുന്നത്? തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്ന എണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്തേക്ക് ഇനി ചേർക്കത്തേ ഇല്ല കേട്ടോ. അതേ രൂപത്തിലാണ് ചെയ്യുന്നത്. ചിലർ കൂടുതൽ ഇപ്പം ചിക്കൻ വറുത്തിട്ട് വെക്കാറുണ്ടല്ലോ. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചിക്കൻ വറുത്ത് വെക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നും ചിക്കൻ വറുത്തൊന്നും വെക്കാറൊന്നുമില്ല. ഇന്നിപ്പോൾ ചിക്കൻ നമ്മൾ കുറച്ച് മൂപ്പിച്ചെടുക്കുന്നുണ്ടല്ലോ. പിന്നെ അതാ അമ്മ നമുക്ക് ഇതൊക്കെ എന്തെന്നായിരുന്നു ഇളവങ്കിയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വേവിക്കാൻ വെച്ചു. തേങ്ങ അരച്ച് മോര് എന്നുള്ളത് ഒഴിച്ചു. ഇതിന് ശേഷം ദേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നതാണ് കൊഴുപ്പിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഞാൻ നേരെ പച്ചയ്ക്ക് അങ്ങോട്ട് അരച്ച് കേട്ടോ. പച്ചയ്ക്ക് അരച്ചിട്ട് ആ അരപ്പ് ഉരുളക്കിഴങ്ങ് മിക്സിയിൽ അരച്ചതാണ് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് നെരിച്ച് ചേർത്തും കൊടുക്കാം, അതും നല്ലത് തന്നെയാണ് കേട്ടോ. അതാ പിന്നെ മല്ലിയില ഇത്തിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, രാവിലെ മുട്ട കറി വയ്ക്കാൻ നേരത്തെ ഇത്തിരി മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ നമ്മുടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഏകദേശം സെറ്റായൊക്കെ വന്നിട്ടുണ്ട്. ഇനിയൊരു 5 മിനിറ്റ് 10 മിനിറ്റും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരച്ചു ചേർത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് റെഡി ആയിക്കോളും കേട്ടോ. അങ്ങനെ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മോരൊക്കെ കാച്ചിന്ന് ഞാൻ പറഞ്ഞല്ലോ, അതേ നോക്കിക്കേ. പിന്നെ കുറച്ച് ചിക്കനും കൂടെ, മൊത്തം അങ്ങോട്ട് വറുക്കുന്നില്ല കേട്ടോ, കുറച്ച് ചിക്കൻ പീസ് ഇപ്പോൾ വറുക്കുന്നുള്ളൂ. ബാക്കി ഞാനിപ്പോൾ എന്തായാലും ചിക്കൻ്റെ കറിയൊക്കെ ഉണ്ടല്ലോ, ഇത് അത്രയും ചിക്കൻ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം ചൂടോടെ വറുത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനി അതെല്ലാം പിള്ളേർ കഴിക്കാനിരുന്ന് കഴിഞ്ഞിട്ട് ആദ്യമേ അങ്ങോട്ടത് കൊടുത്തിട്ട് പിന്നെ പോരായ്മ ഉണ്ടെങ്കിൽ പരിഹരിക്കാമല്ലോ. പിന്നെ നമ്മുടെ മീൻകറി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പയിലേക്ക് എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ സ്വന്തം വാഴത്തോട്ടമാണ് കേട്ടോ. സ്വന്തം വാഴത്തോട്ടത്തിൽ കുറച്ച് വാഴകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ കഴിഞ്ഞ ദിവസം കൊലയൊക്കെ എടുക്കണ കണ്ടല്ലോ. നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തുള്ളതാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറേ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. വാഴയുടെ കാട് പോലെ നിന്നിട്ട് ഹെൽത്തില്ലാത്ത കുറേ വാഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കളഞ്ഞു. പിന്നെ ഇതേ നോക്കിക്കേ, ഈ വശമൊക്കെ നമ്മുടെ പ്ലാവിൻ്റെ താഴെയൊക്കെ നിറയെ ചവറായിട്ട് കിടക്കുവാണ്. ഇനി ഇതൊക്കെ ഒന്ന് സമയം കിട്ടിയിട്ട് വേണം അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടാനായിട്ട്. പിന്നെ ഭൂമിയുടെ പുതപ്പെന്ന് പറയാമല്ലോ കരികിലയെന്ന് പറഞ്ഞാൽ. വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഭൂമിയുടെ പുറമേ ഈ കരികിലയുടെ ഒരു പുതപ്പ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ തണുപ്പ് നിലനിർത്താൻ വളരെ നല്ലതാണ്. ഞാനിത് സമയം കിട്ടുമ്പോൾ അടിച്ചു കൂട്ടി ചിലപ്പോൾ പറമ്പിലൊരു കുഴി കുഴിച്ചിട്ട് കുഴിയിലേക്ക് ഇടും. എന്നിട്ടും അവിടെ ഇട്ട് കത്തിച്ച് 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 തീർത്തിട്ട് പിന്നെ കുറേ കരിയിലയും കൂടെ വാരിയിട്ടിട്ട് അതിൻ്റെ പുറമേലേക്ക് വാഴ നട്ട് കൊടുക്കും, ചേമ്പ് നട്ട് കൊടുക്കും, കാച്ചിൽ നട്ട് കൊടുക്കും. ആ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി എല്ലാവർക്കും ഊണ് കൊടുക്കട്ടെ. ഓക്കേ.